അതെ, ഹായ്.
ഇൻസ്റ്റയില് കാണാറുണ്ട്. ഇവന് ഇൻസ്റ്റയില് കാട്ടി കൊടുക്കുമ്പോൾ മുന്നേ ഫോട്ടോ കാണാറുണ്ട്.
ഏ, നീ എന്നെ കണ്ടാ?
ഇല്ല.
നോണ പറയണ.
അവൻ ചതിക്കും.
ഞാൻ നാണല്ല, എനിക്കറിയാം.
എവിടെ വീട്? എവിടെയാ?
ഞങ്ങളുടെ വീട് കോതകുളം.
ആ, ഗോ ഹലോ, എന്നോട് അന്തിക്കാടാണ് ഇവിടെ. പേരെന്തേരും? ആ.
കോതളം ബീച്ച്, ഷിബിൻ.
ഓക്കെ, അവൻക്കാട് ബീച്ചല്ലേ ഇവിടെ?
ഞാൻ കാണാറ്. ഞങ്ങള് ഈ ബീച്ച്, അതെ, ഞങ്ങള്
നമ്മളെല്ലാ ബീച്ചിലും കയറാറുണ്ട്.
ഇതിപ്പോ നൈസ് ഉണ്ട്.
ഇന്ന് ഈ
ഓരോ മൂഡ് സെറ്റ് ചെയ്യും നമ്മൾ.
അതെ അതെ.
ബീച്ചാണെങ്കിൽ ഓരോ ദിവസം ഓരോ ബീച്ച് വരാറുണ്ട്.
ഒരു വൈബ്, അടുത്ത വൈബ്, അടുത്ത വൈബ്.
അവളെന്റെ പേര് പറഞ്ഞില്ലല്ലോ, പേര് പറ.
മിലൻ.
കൈ കൊടുത്ത് അങ്ങോട്ട് ഇങ്ങനെ ആക്കണ്ട്.
മിലൻ മിഥു ഷിബിൻ.
ആ.
ഞാൻ കണ്ടിട്ടില്ല.
ആ.
സത്യാണ് ട്ടാ.
അതെ, അപ്പൊ നമ്മളൊരു ഇന്ന് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ഇടുമ്പോ
ഓർമ്മയില്ലാത്തോണ്ടാ.
ഓർമ്മയില്ലാത്തോണ്ടാ.
നീ കണ്ടോളൂ. ആ, എനിക്ക് അക്കൗണ്ട് ഉണ്ടാ?
ഞങ്ങക്ക് ചെറുതായിട്ടൊരു അക്കൗണ്ട് ഒക്കെ ഉണ്ട് അങ്ങനെ.
അക്കൗണ്ട്.
ഇല്ല, കള്ളം പറയണം അമ്മയ്ക്ക്.
അതെ, ഡാൻസ് കളിക്കാൻ എന്തിനാ അവന്റെ മെയിൻ പരിപാടി?
ഇതൊക്കെ തന്നെ മെയിൻ പരിപാടി, അലമ്പ്.
ഒക്കെ ചെയ്യും.
ഏ,
ആ, അമ്മ അല്ല
നമുക്കൊരു കുറച്ച് ഫോട്ടോ എടുത്താലോ ജസ്റ്റ്?
ഞാൻ പറയുന്ന കണ്ടപ്പോ ഇതറിഞ്ഞ നല്ല ഡ്രസ്സും ഒരുങ്ങിയൊക്കെ വന്നേനായിരുന്നു.
ഏ, ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല. അത് ഫോട്ടോ.
അന്തിക്കാട് തന്നെയാ.
ഇത് കസിര ജോയ്സൺ കഞ്ഞണി.
അതെ,
ആ.
കഞ്ഞാണിയാ.
ഞങ്ങൾ നേരെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരും, ബീച്ചിലൊക്കെ കറങ്ങിയിട്ട് എല്ലാ
കഞ്ഞാണിയല്ലടാ.
ആ, കളി ഞാൻ ഇപ്പൊ 3 ദിവസമായിട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്.
ദിവസവും.
പക്ഷെ ഇന്നാ റീലായിട്ട് എടുക്കാനായിട്ട് ആദ്യമായിട്ട് വന്നേ.
കഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലം ഞങ്ങൾ.
അതെയാ,
ഭാഗ്യമുണ്ട്, ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്.
അതെയാ.
അത് ഫോട്ടോ എടുത്തല്ലേ, ജസ്റ്റ് ഒരു ഫാമിലി ഫോട്ടോ.
ഓ, എടുക്കാം. ഞങ്ങളിന്ന് ഫോട്ടോ എടുക്കാം.
ഓ, നിർബന്ധിക്കണതൊക്കെ.
ഞങ്ങൾ തന്നെ ഞങ്ങൾ സ്വന്തം ഞങ്ങള് ഇങ്ങനെ ഫോട്ടോ എടുക്കും.
ഇത് കുഞ്ഞു ക്യാമറയാണോ?
ആ, ഓഫാണ്, ചാർജ് കഴിഞ്ഞ് ഞാൻ ചാർജ് മറന്നു.
അത് കുഞ്ഞു ക്യാമറയാണത്.
GoPro, GoPro. Okay, എടുക്കാം.
ആ, എടുക്കാം.
Over to you Joyson. ചെറുതായിട്ട് ടൈമിൽ
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
കിട്ടിയിട്ടുണ്ട്. പൊളി പൊളി പൊളി.
ആ, അത് കൊള്ളാം.
നമുക്ക് കിട്ടും, അടിപൊളിയാ.
ആ,
ഓക്കെ, അപ്പോ ഇത്രയുള്ളൂ.
ഇല്ല.
എന്തായാലും വന്ന് കണ്ടതിൽ സന്തോഷം. മിഥു ഷിബിൻ.
ഷിബിൻ.
ഷിബിൻ അടിപൊളി. എനിക്കറിയാം.
ആരാ?
മിലൻ മിഥു.
ഇല്ല.
മിലൻ മിഥുഷ്.
അപ്പോ ആ,
മിലൻ മിഥു.
മൂന്ന് പേരുണ്ട്.
ആ, ഉണ്ട്.
ആ, പൊളിയല്ല.
ആ, അത് നാല് പേര്.
ആ, നൈസ്.
നാല് പേരുണ്ട്.
ഇവരിട്ടാ വരാം.
മൂന്നെണ്ണം.
ആ, മിലൻ, മിഥു, ഷിബിൻ.
നാലാമത്തെ എവിടെ?
ഇനി വേറെ ഒന്നുമില്ലല്ലോ വീട്ടുമ്പോ?
ഇല്ല, കഴിഞ്ഞു. വിനീഷിലൊന്നുമില്ല, കഴിഞ്ഞു.
ആ, ഓക്കെ, അടിപൊളി.
മിലൻ മിഥു ഷിബിൻ.
പൊളി പൊളി.
ഇത്രയുള്ളൂ ഞങ്ങള്.
അപ്പൊ അത്രയുള്ളോ? അപ്പൊ നിങ്ങൾ വന്നല്ലേ ഉള്ളൂ.
ശരിട്ടാ,
ഞാൻ ജസ്റ്റ് വന്നുള്ളൂ.
ശരി, അപ്പൊ കറങ്ങാം.
ഞങ്ങൾ പട്ടം പറത്തട്ടെ ഇനി പോയിട്ട്.
ആ.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേ വാ, പൂക്കാലം പൂക്കാലം.